കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah അനന്തപുരിയിൽ. ഇന്നലെ അർദ്ധരാത്രിയോടെ തിരുവനന്തപുരത്തെത്തിയ Amit Shah യ്ക്ക് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ പ്രൗഢോജ്വലമായ സ്വീകരണമാണ് നൽകിയത്. രാവിലെ പതിനൊന്ന് മണിക്ക് ബി ജെ പി സംസ്ഥാന കാര്യാലയമായ മാരാർജി ഭവന്റെ ഉദ്ഘാടനം Amit Shah നിർവഹിക്കും. തുടർന്ന് പുത്തരിക്കണ്ടത്ത് നടക്കുന്ന വാർഡ് തല നേതൃത്വ സംഗമത്തിലും ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിലും Amit Shah പങ്കെടുക്കും. വിവരങ്ങളുമായി ബി ജെ പി സംസ്ഥാന ഓഫീസിൽ നിന്ന് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് Amit Shah തിരുവനന്തപുരത്തെത്തിയത്. എങ്ങനെയായിരുന്നു അദ്ദേഹത്തെ സ്വീകരിച്ചത്?
ഗോപിക, സംസ്ഥാനം കണ്ട ഏറ്റവും വലിയൊരു ഉദ്ഘാടന ചടങ്ങിന്, ഉദ്ഘാടന മാമാങ്കത്തിന് അനന്തപുരി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അവസാന മണിക്കൂറിലേക്ക്, അവസാന നിമിഷങ്ങളിലേക്കൊക്കെ അനന്തപുരി കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah തലസ്ഥാനത്തെത്തിയത്. അദ്ദേഹം വിമാനം ഇറങ്ങുന്നത്. അതിനുശേഷം വലിയ രീതിയിലൊരു സ്വീകരണം പ്രവർത്തകർ ഒരുക്കിയിരുന്നു. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അദ്ദേഹത്തിനെ സ്വീകരിക്കുകയും ചെയ്തത്. സ്വകാര്യ ഹോട്ടലിലാണ് അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്നത്, അദ്ദേഹം വിശ്രമിക്കുന്നതിന് ശേഷം ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ആദ്യ പരിപാടി നിശ്ചയിച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്ന ബി ജെ പിയുടെ സംസ്ഥാന കാര്യാലയം വർഷങ്ങളായി, രണ്ട് പതിറ്റാണ്ടിലേറെയായി ബി ജെ പിയുടെ ഓരോ സ്വയം സേവകരും സാധാരണക്കാരും ഒക്കെ ആഗ്രഹിച്ച ആ ഒരു സംസ്ഥാന കമ്മിറ്റി ഓഫീസ്, ആ ഓഫീസിന് ഇന്ന് ഔദ്യോഗികമായി തുടക്കം, അല്ലെങ്കിൽ അതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി നിർവഹിക്കുകയും ചെയ്യും. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കെട്ടിടത്തിൻ്റെ തൊട്ട് മുൻപിലായി നമുക്ക് കാണാൻ സാധിക്കും ഒരു പതാക. ഈ ഒരു കൊടിമരത്തിലാണ് ആദ്യമായി അദ്ദേഹം എത്തിയതിന് ശേഷം, അദ്ദേഹത്തിനെ ഇവിടുന്ന് സ്വീകരിച്ച ശേഷം ഈ കൊടിമരത്തിൽ പാർട്ടിയുടെ ഔദ്യോഗിക പതാക അദ്ദേഹം ഉയർത്തുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെയായി നമുക്ക് ഒരു ഒരു സ്ഥലം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ സ്ഥലത്ത് അദ്ദേഹം ഒരു ചെമ്പകത്തൈ നടും. അതായത് ഈ കൊടിമരത്തിന് തൊട്ട് സമീപത്ത് തന്നെയായി ഒരു ചെമ്പക തൈ നടുന്നുണ്ട്. ആ ചെമ്പക തൈ നട്ടതിന് ശേഷമാണ് അദ്ദേഹം ഈ വേദിക്ക് സമീപത്തായി, അല്ലെങ്കിൽ ഈ ഒരു സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് സമീപത്തായി തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു founding stone, Bharatiya Janata Party Keralam K G Marar Bhavan സംസ്ഥാന കാര്യാലയം, അതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആ ഫൗണ്ടിങ് സ്റ്റോണിൻ്റെ അതിൻ്റെ ഒരു ശിലാസ്ഥാപനം അല്ലെങ്കിൽ ശിലാഫലകത്തിൻ്റെ ശിലാസ്ഥാപനം അദ്ദേഹം ഇവിടെ നിർവഹിക്കുന്നുണ്ട്. അത് റിമോട്ട് കൺട്രോൾ മുഖേനയാണ് അദ്ദേഹം ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. അതിനുശേഷം ഈ കെട്ടിടത്തിനുള്ളിലേക്ക് അദ്ദേഹം പ്രവേശിക്കും. ഈ കെട്ടിടത്തിന് മുന്നിൽ ഒരു റിബൺ സെറ്റ് ചെയ്യും. ആ റിബൺ കട്ട് ചെയ്തതിന് ശേഷമാണ് കെട്ടിടത്തിനുള്ളിലേക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി കടക്കാൻ പോകുന്നത്. ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകൾ ഉള്ളതെന്നുള്ളതാണ്. നമുക്കറിയാം, ഒരുപക്ഷെ മറ്റ് സംസ്ഥാന പാർട്ടികൾക്കോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാന കമ്മിറ്റികൾക്കോ ഒന്നും അവകാശപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ളൊരു വലിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നമ്മൾ കഴിഞ്ഞ മണിക്കൂറിലൊക്കെ സൂചിപ്പിച്ചതാണ്. ഏഴ് നിലകളിലായിട്ടാണ് ആ ഒരു സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മിച്ചിട്ടുള്ളത്. രണ്ട് നിലകളിലായി അണ്ടർഗ്രൗണ്ടിൽ വാഹന പാർക്കിംഗ്, തൊട്ട് മുകളിലെ അഞ്ച് നിലകളിലായി ഓരോ മോർച്ചകൾക്കും ഓരോ സംസ്ഥാന ഭാരവാഹികൾക്കും ഒക്കെ നിൽക്കാനുള്ള അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ, തയ്യാറെടുപ്പുകളൊക്കെയാണ് ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ അദ്ദേഹം ഇവിടെ ബി ജെ പി സംസ്ഥാന കാര്യാലയത്തിനകത്തേക്ക് കയറുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഈ രണ്ട് മൂന്ന് ചടങ്ങുകൾക്ക് ശേഷം നാടമുറിച്ച് ഓഫീസിനുള്ളിലേക്ക് കയറിയതിനു ശേഷം ജനസംഘം സ്ഥാപക നേതാക്കളായ ശ്യാമപ്രസാദ് മുഖർജിയുടെയും ദീൻ ദയാൽ ഉപാധ്യായയുടെയും ചിത്രമുണ്ട്. ഈ ചിത്രത്തിന് മുൻപിൽ ഭദ്രദീപം കൊളുത്തും. അത് ഇവിടെയായി തയ്യാറാക്കുന്നുണ്ട്. ഇവിടെ ചിത്ര ഈ രണ്ട് ചിത്രങ്ങൾക്ക് മുൻപിലും വിളക്ക് കൊളുത്തിയതിനു ശേഷമാണ് അദ്ദേഹം മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങിന്, അല്ലെങ്കിൽ ഈ സംസ്ഥാന കാര്യാലയത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മാരാർജി മാരാർജിയുടെ ഒരു പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. വെങ്കല പ്രതിമയാണ്. ആ വെങ്കല പ്രതിമ അനാച്ഛാദനം ചെയ്യും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാത്തിരിക്കുകയായിരുന്നു. ഇതിൻ്റെ ഒരു പാലുകാച്ചൽ ചടങ്ങ് ഫെബ്രുവരിയിൽ പൂർത്തിയാക്കിയപ്പോൾ മുതൽ ആ ഒരു വരവിനായി, ആഭ്യന്തരമന്ത്രിയുടെ വരവിനും തീയതിക്കും ഒക്കെയായി നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. ഈ കാണുന്ന വെങ്കല പ്രതിമ വെങ്കല പ്രതിമ ഔദ്യോഗികമായി അദ്ദേഹം അതിൻ്റെ അത് അത് ഓപ്പൺ ചെയ്ത് അത് നാടിനും ഒപ്പം തന്നെ ബി ജെ പി പ്രവർത്തകർക്കും ഈ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസിനുമൊക്കെയായി നൽകുകയും ചെയ്യും. ഒരു കെ ജി മാരാരുടെ അർദ്ധകായ വെങ്കല പ്രതിമയാണ്. അത് അനാച്ഛാദനം ചെയ്തതിന് ശേഷം അദ്ദേഹം ഈ ഒരു കെട്ടിടം മുഴുവനുമായി കണ്ട് നടക്കുകയും ചെയ്യും. ഈ ഇവിടെ താമര വിരിഞ്ഞ് നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാം. പ്രത്യേകമായി എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളുമുള്ള ഒരു നാലുകെട്ട് സംവിധാനത്തിലാണ് ഈ ഒരു കെട്ടിടം പണിതിട്ടുള്ളത്. മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന Mararji Bhavan, അത് മാരാർജി ഭവനും സമാനമായൊരു നാലുകെട്ട് ശൈലിയിലായിരുന്നു നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. അരിസ്റ്റോ ജംഗ്ഷന് സമീപത്ത് തന്നെയായിരുന്നു മുൻമന്ത്രി എസ് കൃഷ്ണകുമാറിന്റെ കുടുംബം കൈവശമുണ്ടായിരുന്ന സ്ഥലവും വീടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിൽ ബി ജെ പി വിലയ്ക്ക് വാങ്ങുന്നത്. അതിനുശേഷം ഇവിടെ കം സംസ്ഥാന കമ്മിറ്റി ഓഫീസാക്കുമ്പോഴും പഴയ നാലുകെട്ട് ആയിരുന്നു. ആ നാലുകെട്ട് പൊളിച്ചു മാറ്റിയാണ് ഏകദേശം രണ്ട് പതിറ്റാണ്ടോളം നീളുന്ന ബി ജെ പി പ്രവർത്തകരുടെ ആഗ്രഹം പോലെ തന്നെ ഒരു സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഇവിടെ ഇങ്ങനെ ഉയർന്നത്. എന്തായാലും അതിൻ്റെ ഔദ്യോഗികമായി അതിൻ്റെ തുടക്കമിട്ട, അല്ലെങ്കിൽ അതിൻ്റെ ആദ്യ കല്ല്, അല്ലെങ്കിൽ ആ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി ആദ്യ കല്ല് വെച്ച അതേ വ്യക്തി തന്നെ അതിൻ്റെ ശിലാസ്ഥാപനം അല്ലെങ്കിൽ അതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം കൂടി നിർവഹിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ ഇനി ഒരു പക്ഷേ വരുമ്പോൾ ഇങ്ങോട്ടേക്കൊക്കെ വരുമെന്നുള്ള പ്രതീക്ഷകളിലൊക്കെയാണ് നമ്മളടക്കമുള്ളത്. എന്തായാലും ഇവിടുത്തെ ചടങ്ങുകൾക്കൊക്കെ ശേഷം അദ്ദേഹം പോകുന്നത് പുത്തരിക്കണ്ടം മൈതാനത്തേക്കാണ്. അവിടെയാണ് പൊതുപരിപാടി നിശ്ചയിച്ചിട്ടുള്ളത്. ഇവിടെ മറ്റ് ചടങ്ങുകളൊന്നുമില്ല. ഇവിടെ ഫുൾ അദ്ദേഹം കാണും. അതിനുശേഷം സംസ്ഥാന ഭാരവാഹികളുമായി അദ്ദേഹം നേരെ പോകുന്നത് പുത്തരിക്കണ്ടം മൈതാനത്തേക്കാണ്. പുത്തരിക്കണ്ടം മൈതാനത്തിൽ അദ്ദേഹം എത്തിയതിനു ശേഷം പതിനൊന്നരയോട് കൂടിയാണ് ഈ വാർഡ് തല നേതൃസംഗമം പങ്ക് ആരംഭിക്കുന്നത്. അതിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah സംസാരിക്കുന്നുണ്ട്. ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യം, നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യം, നിലവിലെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം, ഇതിലൊക്കെ എന്ത് പ്രതികരണമായിരിക്കും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. മാത്രമല്ല, മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരളത്തിൽ എങ്ങനെയായിരിക്കുമെന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു പ്രഖ്യാപനം ഔദ്യോഗികമായി ഉണ്ടായിരിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിനുമൊക്കെയുള്ള ബി ജെ പിയുടെ കേരള അജണ്ട അല്ലെങ്കിൽ കേരളത്തിലെ ആ വിഷൻ അത് അദ്ദേഹം ഇന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. ഓരോ വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള തെരഞ്ഞെടുപ്പിൻ്റെ പ്രതിനിധികൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർഡ് തല കമ്മിറ്റികൾ പ്രതിനിധികളടക്കമുള്ളവർ ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്, നേതൃസംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ അടക്കമുള്ള നാല് ജില്ലകളിലെ പ്രവർത്തകരാണ് പ്രധാനമായും ഇതിൽ പങ്കെടുക്കുന്നത്. ഏകദേശം ഒരു ലക്ഷത്തോളം പേർ വെർച്വലായി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതും ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹികൾ അറിയിക്കുന്നുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള പ്രതീക്ഷ, വലിയ രീതിയിലുള്ള ആഹ്ലാദം, സന്തോഷവും ഒക്കെയാണ് അനന്തപുരിയെ സംബന്ധിച്ചിടത്തോളം ഇന്നേ ദിവസമുള്ളത്. എന്തായാലും ഇന്നലെ Amit Shah വന്ന സമയം മുതൽ ഇവിടെ വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. അതിന് മുൻപ് തന്നെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം തിരുവനന്തപുരത്ത് തുടരുന്ന സാഹചര്യത്തിൽ യൽസ്റ്റോ ജംഗ്ഷൻ സമീപത്തൊക്കെയായി അദ്ദേഹം താമസിക്കുന്ന സാഹചര്യത്തിലൊക്കെ ഇവിടെയൊക്കെ വലിയ സുരക്ഷയാണ്. ഈ ആറു മണിക്ക് കണ്ട സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ആയിരിക്കില്ല നമ്മളിനി ഒരു ഏഴ് മണിക്കോ എട്ട് മണിക്കോ കാണുമ്പോൾ സുരക്ഷ മാറും, ആളുകൾ മാറും, ചിത്രം മാറും. എന്തായാലും അവസാനഘട്ട തയ്യാറെടുപ്പിലേക്കും ഒരുക്കങ്ങളിലേക്കും ഒക്കെ കടക്കുകയാണ്. അതിൻ്റെ ഡെക്കറേഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ജോലിക്കാരെ, തൊഴിലാളികളൊക്കെ ഇവിടെയുണ്ട്. എല്ലാത്തിലും ഒരു നിറം അല്ലെങ്കിൽ ബി ജെ പിയുടെ നിറം എന്താണോ ആ നിറം ഇവിടെ ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. പൂക്കളും ഒക്കെയായി മുല്ലപ്പൂവും ഒക്കെ വെച്ച് അലങ്കരിച്ച് ബി ജെ പിയുടെ സംസ്ഥാന കാര്യാലയം അങ്ങനെ ഒരുക്കിയിരിക്കുകയാണ്. എന്തായാലും അതിമനോഹരമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇനി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വരവിനായി കാത്തിരിക്കുന്നു. ഒപ്പം തന്നെ പ്രവർത്തകരടക്കമുള്ളവർ അല്പസമയത്തിലേക്ക് ഇങ്ങോട്ടേക്ക് എത്തും. ബി ജെ പിയുടെ പുതിയ സംസ്ഥാന ഭാരവാഹികളെ അടക്കം പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് ബി ജെ പിയുടെ സംസ്ഥാന ഓഫീസിലേക്കും കാര്യാലയത്തിലേക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി എത്തുകയും ചെയ്യുന്നത്. എന്തായാലും ആ ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമാവുകയാണ് തിരുവനന്തപുരം. ഒപ്പം തന്നെ കേരളത്തിലേക്കുള്ള അടുത്ത തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾക്ക് കൂടി ഇന്ന് ബി ജെ പി തുടക്കമിടുകയും ചെയ്യും. ഗോപിക,
കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah അനന്തപുരിയിൽ എത്തിയിരിക്കുകയാണ്. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് അദ്ദേഹം തിരുവനന്തപുരത്തെത്തിയത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലായിരുന്നു അദ്ദേഹത്തിന് പ്രൗഢോജ്വലമായ സ്വീകരണം നൽകിയത്. ശാലിനി ചേരുന്നുണ്ടെന്ന് തോന്നുന്നു. ശാലിനി, അർദ്ധരാത്രി എത്തിയ Amit Shah യിനെ വരവേൽക്കാൻ തലസ്ഥാനവും പാർട്ടിയുമൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞോ?
ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് പ്രധാനമന്ത്രി അടക്കമുള്ളവരുടെ നിർദ്ദേശത്തിൻ്റെയൊക്കെ ഭാഗമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ആഭ്യന്തരമന്ത്രിയുടെ ഒരു വരവ് ഏറെ ദിവസമായി കാത്തിരിക്കുകയായിരുന്നു. അനന്തപുരിയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നാളുകളായി കേന്ദ്ര മന്ത്രിമാർ ഒപ്പം തന്നെ അങ്ങനെയുള്ള ആളുകളൊക്കെ സ്ഥിരമായി തിരുവനന്തപുരത്തേക്ക് എത്തുന്നുണ്ട്. പക്ഷേ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വരവ് എന്നുള്ളത് അത് തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ, വലിയ ആഹ്ലാദമൊക്കെയാണ്. കാരണം കുറച്ച് ഇടവേളയ്ക്ക് ശേഷമാണ് ആഭ്യന്തരമന്ത്രി Amit Shah ഇങ്ങോട്ടേക്ക് എത്തുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ വന്നതിന് ശേഷം ഒരു ഇടവേള ഉണ്ടായിരുന്നു. ആ ഇടവേളയ്ക്ക് ശേഷമുള്ള ആ ഒരു വരവ്, ആ ഒരു സ്വീകരണം അത് വലിയ രീതിയിൽ സന്തോഷത്തോടു കൂടി തന്നെയാണ് ബി ജെ പി പ്രവർത്തകർ ഏറ്റെടുത്തിരുന്നത്. ഇന്നലെ അദ്ദേഹത്തിന്റെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് എയർപോർട്ടിൽ, വിമാനത്താവളത്തിൽ അദ്ദേഹത്തിനെ സ്വീകരിച്ചത്. അതിനുശേഷം അദ്ദേഹം ഇങ്ങോട്ടേക്ക് സെക്യൂരിറ്റി സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ടേക്ക് വരികയാണ്. ഇങ്ങോട്ടേക്കെന്ന് പറയുമ്പോൾ അരിസ്റ്റോ ജംഗ്ഷന് സമീപത്തൊരു സ്വകാര്യ ഹോട്ടലിലാണ് Amit Shah താമസിക്കുന്നത്, വിശ്രമിക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ പതിനൊന്ന് മണിക്കാണ് ഇവിടുത്തെ ചടങ്ങുകൾ. കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ Amit Shah ഹോട്ടലിൽ നിന്ന്, വളരെ അഞ്ച് മിനിറ്റിന്റെ താമസം മാത്രമാണ് ഹോട്ടലും ഈ സംസ്ഥാന കമ്മിറ്റി ഓഫീസും മായുള്ളത്. അപ്പോൾ ആ അഞ്ച് മിനിറ്റിനുള്ളിൽ അദ്ദേഹം ഇവിടെ എത്തും. ഒരു പതിനൊന്ന് മൂന്ന് അതല്ലെങ്കിൽ പതിനഞ്ച് അഞ്ചിനകത്തൊക്കെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ സമയം നിശ്ചയിച്ചിട്ടുള്ളത്. ആ സമയത്ത് തന്നെ അദ്ദേഹം ഈ സ്റ്റേറ്റ് ഓഫീസിൽ എത്തും. എത്തി ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പ്രധാനപ്പെട്ട ഈ മൂന്ന് നാല് ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. മറ്റ് ഒന്നും തന്നെ സ്റ്റേറ്റ് ഓഫീസിൽ നിശ്ചയിച്ചിട്ടില്ല. പതാക ഉയർത്തുന്നു, തൊട്ടു പിന്നാലെ തന്നെ ചെമ്പകത്തൈ നടുന്നു, ഫൗണ്ടിങ് സ്റ്റോൺ ഇനാഗുറേറ്റ് ചെയ്യുന്നു, ശേഷം ഉള്ളിലേക്ക് വന്ന് നാട മുറിക്കുന്നു, വിളക്ക് കത്തിക്കുന്നു. എനിക്ക് പിന്നിൽ കാണുന്ന ഈ വെങ്കല പ്രതിമ അനാച്ഛാദനം ചെയ്യുന്നു. തൊട്ടു പിന്നാലെ തന്നെ സ്റ്റേറ്റ് ഓഫീസ്. ഈ ഏഴ് നിലകൾ എന്ന് പറയുമ്പോൾ രണ്ട് നില അണ്ടർഗ്രൗണ്ടാണ്, രണ്ട് ബാക്കി അഞ്ച് നിലകൾ മുകളിലേക്കാണ്. ഈ അഞ്ച് നിലകളും അദ്ദേഹം ഓടിച്ചൊന്ന് കാണും എന്തൊക്കെയാണ് ഇവിടുത്തെ സംവിധാനങ്ങൾ എന്നുള്ളത്. കാരണം അത്യാധുനിക സംവിധാനത്തോടു കൂടിയുള്ളൊരു കെട്ടിടമാണ് പണിതുയർത്തിയിട്ടുള്ളത്. എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളും കേന്ദ്രമന്ത്രിമാരുമായിട്ടും കേന്ദ്ര നേതാക്കന്മാരും ഒക്കെയായിട്ട് വെർച്വലി ഇവിടെ ഇരുന്ന് സംസാരിക്കാനും വീഡിയോ കോൺഫറൻസിങ് ഒക്കെ നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്രസ് കോൺഫറൻസ് നടത്താനുള്ള പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രിമാർ, ഏറ്റവും എടുത്തു പറയേണ്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ തലസ്ഥാനത്തേക്ക് എത്തുകയാണെങ്കിൽ എസ് പി ജി ഒക്കെ അനുവദിച്ചാൽ താമസിക്കാനുള്ള മുറി വരെ ഇവിടെ തയ്യാറാണ് എന്നുള്ളത്. അത്ര സുരക്ഷാ സംവിധാനങ്ങളടക്കം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് താമസിക്കാനുള്ള അത്യാഡംബര റൂമുകൾ ഇവിടെയുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ളൊരു പ്രതീക്ഷയോടെ, അതായത് പുത്തൻ നാളേക്കുള്ള ഒരു പ്രതീക്ഷയോട് കൂടി നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ ഒരു കെട്ടിടം. അത് ഞാൻ ആദ്യം സൂചിപ്പിക്കുന്ന ഈ വാസ്തുശില്പി അല്ലെങ്കിൽ അത് പണിതിട്ടുള്ളത് അത്തരത്തിലുള്ള വാസ്തുവൊക്കെ നോക്കി ഒരുപക്ഷെ കേരളത്തിൽ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള നാലുകെട്ട് സ്റ്റൈലിലൊക്കെയാണ്. നമ്മൾ നാലുകെട്ട് എന്ന് പറയുമ്പോൾ വെറുമൊരു നാലുകെട്ടിനപ്പുറം വെളിച്ചവും വായുവും കാറ്റുമൊക്കെ ഒരേ സമയം ഒരുമിച്ച് ഇങ്ങനെ എത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുള്ള ഒരു കെട്ടിട നിർമ്മാണ ശൈലി ആണ് ഇവിടെ അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ നമ്മളിവിടെ ചെറിയ മഴയൊക്കെ തലസ്ഥാനത്ത് പെയ്തിരുന്നു. ഇന്നിപ്പോൾ രാവിലെയും ചെറിയ മൂടിയൊക്കെ നിൽക്കുന്നുണ്ട്. ആ ഭാഗത്ത്, അതായത് ഈ മാരാർജിയുടെ പ്രതിമ നമുക്ക് കാണാം. അത് ഡയറക്റ്റ് മുകളിൽ നിന്ന് വെള്ളം വന്ന് വീഴുന്ന രീതിയിലുള്ളൊരു സ്ഥലത്താണത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇവിടെ താമരക്കുളമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, ചുറ്റും ഒരു താമരക്കുളം. ഒപ്പം ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് സമയം കഴിഞ്ഞാൽ ഇവിടെ ഇനി ഫോട്ടോ ഷൂട്ടൊക്കെ ആയി Amit Shah വന്നതിന് ശേഷം സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷം Amit Shah വന്നതിന് പോയതിന് ശേഷം ഇവിടെ ഫോട്ടോഷൂട്ടിൻ്റെ ഒരു കേന്ദ്രമായി ഇവിടെ മാറുമെന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും വലിയ പ്രതീക്ഷയോട് കൂടിയാണ് ബി ജെ പി ഒരു സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് ഉദ്ഘാടന ദിവസം കാണുന്നത്. അത് മാത്രമല്ല, നമ്മൾ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള Amit Shah യുടെ വരവാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പി സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ പ്രതീക്ഷകൾ, എന്തൊക്കെ പ്രഖ്യാപനങ്ങൾ, എന്തൊക്കെ നിർണായക നീക്കങ്ങളൊക്കെ ആയിരിക്കും ആഭ്യന്തരമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നുള്ളതാണ് അറിയേണ്ടത്. ഓപ്പറേഷൻ സിന്ദൂർ അടക്കം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് ആഭ്യന്തരമന്ത്രി കേരളത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞ ചില പരാമർശങ്ങളും വാക്കുകളും ഒക്കെ നമുക്കിപ്പോഴും അറിയാം. അതിനുശേഷം കേരളത്തിലേക്ക് അദ്ദേഹം വരികയാണ്. നിലവിലെ കേരളത്തിലെ രാഷ്ട്രീയം, ഇടത് വലത് മുന്നണികൾ നടത്തുന്ന രാഷ്ട്രീയങ്ങൾ, ഒപ്പം തന്നെ സർവകലാശാലകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന പ്രശ്നങ്ങൾ, ഗവർണറെ ഒരുപക്ഷെ ഒരു സംസ്ഥാനത്തും കണ്ടും കേട്ടിട്ടും ഇല്ലാത്ത രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് ഒരു ഇടയായിക്കൊണ്ടിരിക്കുകയാണ് രാജ്ഭവൻ. ഒപ്പം തന്നെ ഇടത് രാഷ്ട്രീയത്തിൻ്റെ ഒക്കെ വലിയ രീതിയിലുള്ള അക്രമ സംഭവങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഗവർണർക്കും വി സിമാർക്കും ഒക്കെ എതിരെ നടക്കുന്ന നടപടികൾ, ഇതൊക്കെ കൃത്യമായൊരു പ്രതികരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനൊക്കെ ഉപരി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്ത് രീതിയിലുള്ള പ്രഖ്യാപനങ്ങളും മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ഇരുപത്തിയാറും ഒക്കെ ആയിരിക്കും അദ്ദേഹം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് കാതോർത്തിരിക്കുന്നത്. എന്തായാലും അനന്തപുരി അക്ഷരാർത്ഥത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ജനം ടി വിയും പൂർണ്ണമായും സജ്ജമാണ്. പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്ക് തുല്യമായ ഒരാൾ ഇവിടേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന് നൽകുന്ന സ്വീകരണങ്ങൾ, ദൃശ്യങ്ങൾ, ചടങ്ങുകളൊക്കെ കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തും. നമുക്കറിയാം, പ്രധാനമന്ത്രിയൊക്കെ ഇവിടെ വരുമ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് തത്സമയം അപ്ഡേറ്റ് ആയിട്ട് എത്തിയിട്ടുള്ളത്. സമാനമായി തന്നെ Amit Shah എത്തുമ്പോഴും ഫുൾ ടീം ഇവിടെ സജ്ജമാണ്. ഇവിടെ നടക്കുന്ന പരിപാടികൾ, അതായത് സ്റ്റേറ്റ് ഓഫീസിലെ പരിപാടികളും ഒപ്പം തന്നെ പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന പരിപാടികളും കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ടീം ജനവും തയ്യാറാണ്.
ശരി.
എന്തായാലും കാത്തിരിക്കുകയാണ് പ്രധാനപ്പെട്ട ഒരു ചടങ്ങിന്റെ ഭാഗമാകാൻ, ഒപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ വരവേൽക്കാനായി ഈ ഒരു സ്റ്റേറ്റ് ഓഫീസ്. ഗോപി.